ആമസോൺ പോലൊരു വെബ്സൈറ്റ് ലോഗിൻ ചെയ്യാതെ തന്നെ നിങ്ങളെ track ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇതിന് യൂസ് ചെയ്യുന്നത് കുക്കീസ് ആണ്. കുക്കീസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് ഒരു എക്സാമ്പിളോട് നമുക്ക് മനസ്സിലാക്കാം. സപ്പോസ് ഒരു ആശുപത്രി ഉണ്ടെന്ന് വിചാരിക്കുക. ആ ആശുപത്രിയിലേക്ക് നിങ്ങളൊരു പേഷ്യന്റ് ആയിട്ട് പോകുന്നു. അപ്പോൾ റിസപ്ഷൻ എത്തുന്ന സമയത്ത് നിങ്ങൾക്കൊരു കാർഡ് തരും, ഒരു നമ്പർ വെച്ച്. പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങൾ ആശുപത്രിയിൽ പോകുന്ന സമയത്ത് ഈ കാർഡും കൊണ്ടാ പോകണം. കാർഡ് കാണുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാവുന്നത്, ഓ ഇത് അന്ന് വന്ന പേഷ്യന്റ് ആണ്. ഇതേപോലെ തന്നെ ഒരു യൂസർ വെബ്സൈറ്റ് കയറുന്ന സമയത്ത് ഒരു കുക്കി ക്രിയേറ്റ് ആവും, അതൊരു നമ്പറും കാണും. ഈ കുക്കി നിങ്ങളുടെ ബ്രൗസറിൽ സേവ് ആവും. പിന്നീട് എപ്പോഴെങ്കിലും ആ യൂസർ വീണ്ടും ആ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ കുക്കി കണ്ടാണ് വെബ്സൈറ്റിന് മനസ്സിലാവുന്നത്, ഓ ഇത് ഇന്ന് പണ്ട് വന്ന യൂസർ ആണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലോഗിൻ ചെയ്യാതെ തന്നെ വരുന്ന ആളുകളെ ഈ കുക്കി വെച്ച് track ചെയ്യാൻ പറ്റും. ഇന്നലെ സെർച്ച് ചെയ്ത ഇതേ ആൾ തന്നെയാണ് ഇന്നും സെർച്ച് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവും. പക്ഷേ അയാളുടെ പേരറിയില്ല, പക്ഷേയാണ് എന്നുള്ളത് മനസ്സിലാവില്ല. പക്ഷെ പിന്നീട് എപ്പോഴെങ്കിലും ഈ യൂസർ ആ വെബ്സൈറ്റിൽ സൈൻ അപ്പ് ചെയ്യുന്ന സമയത്ത് പണ്ടുള്ള എല്ലാ ബ്രൗസിംഗ് ഹിസ്റ്ററിയും സെർച്ച് ഹിസ്റ്ററി എല്ലാം തന്നെ ഇതിലേക്ക് ലിങ്ക് ആവും. അങ്ങനെയാണ് കുക്കി വെച്ച് യൂസറിനെ track ചെയ്യാൻ പറ്റുന്നത്.